ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ അയ്യങ്കാളി സ്മാരക പട്ടികജാതി വർഗ പരിശീലന കേന്ദ്രത്തിൽ പരിശീലകരെ നിയമിച്ചില്ലെന്നാരോപിച്ച് കേന്ദ്രത്തിന് മുമ്പിൽ വായ്മൂടിക്കെട്ടി പ്രതിഷേധം. പൊതുപ്രവർത്തകനായ പരമേശ്വരനാണ് കേന്ദ്രത്തിന് മുമ്പിൽ പ്രതിഷേധിച്ചത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അതായത് വിദ്യാഭ്യാസപരമായിട്ടുള്ള പരിശീലനത്തിന് വേണ്ടിയിട്ടാണ് അയ്യങ്കാളി സ്മാരക പരിശീലന കേന്ദ്രം നഗരസഭ പണി പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകൾ ഉദ്ഘാടനം ചെയ്ത് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇനിയും പരിശീലനവും പരിശീലന പരിപാടികളും പരിശീലനം നൽകേണ്ട ഉദ്യോഗസ്ഥരുൾപ്പെടെ തസ്തികയിലുൾപ്പെടെ നിയമനങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പരിശീലന കേന്ദ്രം മാത്രം ഉണ്ടായതുകൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളായ വിദ്യാർത്ഥികൾക്ക് ഗുണമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിശീലനം നടക്കാൻ വേണ്ട പരിശീലകരെയും നിയമിക്കുക, പരിശീലനം നടത്തുക. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
ഒരു വർഷം മുമ്പ് മന്ത്രി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്താരംഭിച്ച കേന്ദ്രം ഇപ്പോഴും തുറന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.